എന്നെ സംബന്ധിച്ച് ഞാൻ പറയാണ്, എനിക്കിവിടെ വന്നതിൽ വിലമതിക്കാനാവാത്ത മുത്ത് ഗബ്രിയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സൺഡേ എപ്പിസോഡ് ലാലേട്ടൻ വന്നു. ഇനി ലാലേട്ടൻ വരത്തില്ല, ഇനി അടുത്ത് കപ്പ് കൊടുക്കാനായിട്ട് ലാലേട്ടൻ വരൂ എന്ന് ലാലേട്ടൻ ലാസ്റ്റ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇന്നത്തെ വിഷയം സിജോയുടെ എവിക്ഷനെ പറ്റിയിട്ട് സംസാരിക്കാം. സിജോയുടെ എവിക്ഷൻ ഫെയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയോ ഇല്ലേ? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കൊട്ടും തോന്നിയില്ല ഫെയർ ആയിട്ട്. കാരണം സിജോയ്ക്ക് മുന്നേ പോകാനുള്ള ആൾക്കാരവിടെ ഉണ്ട്. അത് ഈ PR-ന്റെ ബലത്തിലൊക്കെയാണ് ഈ മുല്ലപ്പൂവൊക്കെ അവിടെ എപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അല്ലാണ്ട് ജനങ്ങൾ, ജെനുവിൻ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് ഈ പറയുന്ന മുല്ലപ്പൂവിനൊന്നും ഇല്ല. സാധാരണ വീട്ടമ്മമാരോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാരുടെ ബുദ്ധിയും ബോധവും വിവരമുള്ള ആൾക്കാരുടെ സപ്പോർട്ടൊന്നും ഇല്ല. പിന്നെ മുല്ലപ്പൂ സിജോയ്ക്ക് മുന്നേ ഉള്ളതാണ്. പിന്നെ അതുപോലെ ശ്രീതു ഒക്കെ ഒരു ക്വാളിറ്റി മീൻസ് ശ്രീതു വേറെ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടും സിജോയ്ക്ക് ശേഷം പോകേണ്ട ആളല്ല. ഈ പറയുന്ന മുല്ലപ്പൂ ആയാലും ശ്രീതു ആയാലും അർജുനായാലും സിജോയ്ക്ക് ശേഷം പോകേണ്ട ആളല്ല, സിജോയ്ക്ക് മുന്നേ പോകേണ്ടവരെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, വാട്ടവർ. അങ്ങനെ സിജോയുടെ എവിക്ഷൻ എനിക്കൊട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല, അൺഫെയർ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. ഇനി എപ്പിസോഡിലോട്ട് വരാം. എപ്പിസോഡ് തുടങ്ങി. വേറൊരു കാര്യം എനിക്കതിൽ ഫീലായ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ ബർത്ത്ഡേയും ഈ പറയുന്ന എവിക്ഷനും ഒരുമിച്ചായിരുന്നു. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഫീലായിട്ടോ. രണ്ടും കൂടി ഒരു സന്തോഷവും ഒരു സങ്കടവും ഒരേ ഡേയിൽ ലൈഫിൽ കിട്ടിയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതെനിക്ക് ഫീൽ ചെയ്തതാണ്, എനിക്കങ്ങനെ തോന്നി. ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഒരു എവിക്ഷനും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന്. പിന്നെ സിജോ അവിടെ പറയുന്നുണ്ട്, എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് അതിന് കണ്ടെത്തണം. സിജോയ്ക്ക് ഒരു തെറ്റും അവിടെ പറ്റിയിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അവിടെ തെറ്റ് ചെയ്യാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് എവിക്റ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുല്ലയുടെ എത്രയൊന്നും PR work നിനക്കില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഉണ്ടല്ലോ ശ്രീതുവിനൊക്കെ എനിക്ക് തോന്നുന്നു സീരിയൽ ആക്ട്രസ് അല്ലേ, അതിൻ്റെ കുറെ വോട്ടും കാര്യങ്ങളും കാണും. പിന്നെ നിർത്തും, പിടിച്ച് നിർത്തും. സിജോ പോയതിന് വേറൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ ഈ പറയുന്ന പോലെ മുല്ലയ്ക്കെതിരെ സംസാരിച്ചായിരുന്നു. മുല്ലയ്ക്കെതിരെ സംസാരിച്ചത് കൊണ്ട് തന്നെ സിജോയെ പുറത്താക്കി. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അത് ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ സംസാരിച്ചപ്പോഴും ഈ ആഴ്ച മിക്കവാറും സിജോ കൂടെ അന്ന് ആ സാധനം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അതായത് മുല്ലയ്ക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ ആരും നിൽക്കില്ല, അത് ചരിത്രമാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അപ്പോൾ എപ്പിസോഡിലോട്ട് അടുത്ത് ബാക്കി അവരുടെ ഒരു ടാസ്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടാസ്ക് വെച്ച സമയത്ത് മുട്ടയുടെ ഒരു ടാസ്ക് വെച്ച സമയത്ത് അതിൽ ജാസ്മിൻ വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചാൽ ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
ജാസ്മിൻ.
മൂക്ക്.
ഇത് മറ്റേ കണ്ണ് മൂക്ക് അങ്ങനെ തൊട്ടിട്ട് മുട്ട എന്ന് പറയുമ്പോൾ മുട്ട എടുക്കണം, ആ ടാസ്ക് ആയിരുന്നു. ചുമ്മാ ഫണ്ണായിട്ട് ചെയ്തതാണ്. ഇതിൽ മൂക്ക് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സ്പോട്ടിൽ ഓർമ്മ വന്ന സാധനം മൂക്കള ജാസ്മിൻ. ആ സാധനമാണ് ഈ കമന്റിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, മൂക്കള, അവള് മൂക്കള ചായ, ആ സാധനമാണ് എനിക്ക് പെട്ടെന്ന് മൂക്കെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ചിരിച്ച് ഇവിടെ എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചിരിച്ചിരുന്നാണ് കണ്ടത്. ഓക്കെ, വാട്ടവർ, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. പിന്നെ എപ്പിസോഡിൽ എടുത്ത് പറയത്തക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ ജിൻഡോ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ആ സീന് കണ്ടപ്പോ ഞാൻ ചിരിച്ചു, സീരിയസിൽ ചിരി വന്നു. പിന്നെ വേറെ എപ്പിസോഡിൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് എപ്പിസോഡിൽ ചുമ്മാ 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 ഫോക്കസ് ചെയ്യാണ്. ആരെ? മുല്ലപ്പൂവിനെ ചുമ്മാ അങ്ങ് ഫോക്കസ് ചെയ്യുക, ഒരു കാര്യവുമില്ല. ചുമ്മാ ആരെ വേറെ ആരെങ്കിലും സംസാരിച്ചാൽ അവിടെ മുല്ലപ്പൂവിന്റെ എക്സ്പ്രഷൻ എടുക്കും, ചുമ്മാ എടുക്കും. അത് പ്രേക്ഷകരുടെ മനസ്സിൽ മുല്ലയ്ക്ക് ഒരുപാട് സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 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 കേട്ടുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. മനസ്സിലായോ? എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ജനങ്ങളിലേക്ക് കൂടുതൽ നേരം മുല്ലപ്പൂ നിൽക്കട്ടെ, അവളുടെ ക്യൂട്ട്നെസ് ഓവർലോഡുകളും സാധനങ്ങളൊക്കെ വാരിയിടാം, എക്സ്പ്രഷൻസ് ഈ സാധനങ്ങളൊക്കെ വാരിയിട്ടും കൊണ്ടുള്ള ഒരു എപ്പിസോഡ്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് എനിക്കെന്തോ എനിക്ക് കുറച്ച് ദിവസം കൊണ്ടൊന്നും നല്ല കുറേ അധികം ദിവസം കൊണ്ട് മുല്ലയാണ് ടാർഗറ്റ് ചെയ്യുന്നത് മൊത്തത്തിൽ. എപ്പിസോഡ് അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ലാലേട്ടൻ വേറെ ആരുടെയും സംസാരിച്ചാലും മുല്ലയുടെ എക്സ്പ്രഷൻ എടുക്കുക. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അങ്ങനെ ഏതൊരു കാര്യം പറഞ്ഞാലും നേരെ മുല്ലയിലോട്ട് ആ ഫോക്കസ് പോകും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടാസ്കിൽ ഈ വിലമതിക്കാനാകാത്ത മുത്ത് എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് സിജോയും ഈ പറയുന്ന പോലെ ജാസ്മിൻ എണീറ്റ് ചാടും. അതിൽ ജാസ്മിൻ എണീറ്റ് ചാടിയിട്ട് വിലമതിക്കാനാവാത്ത മുത്ത് ഗബ്രി എന്നാണ് അവൾ പറയണത്. ഇത് കേൾക്കുമ്പോൾ കുറെ പേർക്ക് തോന്നും, ഓ ഗബ്രിയുടെ അടുത്തുള്ള ട്രൂ ലബ് എന്ന് കുറെ പേർക്ക് തോന്നും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഗബ്രിയുടെ ഓട്ടം കൂടി പിടിച്ച് കാണിച്ച് കപ്പടിക്കാനുള്ള പ്ലാനാണ്, അത് ചിന്തിക്കുക ആദ്യം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇത് വിലമതിക്കാനാവാത്ത മുത്ത് കുത്തെന്നൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞ അവനെ പുറത്തെടുത്തെറിഞ്ഞിട്ട് പോയതാണ് ലെവല്. ഇനി വിലമതിക്കാനാവാത്ത മുത്ത് ഈ 10 ദിവസം കണ്ട് ഇവൻ്റെ അടുത്താ. നോക്കിയിരി, വോട്ട് പിടിക്കാനുള്ള വേളാൻ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ചിരിച്ചാണെങ്കിൽ ഗബ്രി പിന്നെ അവനെയും കറിവേപ്പില പോലെ എടുത്ത് കളയും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ വിലമതിക്കാത്ത ഒരു മുത്തും ഒരു കുത്തും അവിടെ ഇല്ല. അങ്ങനെയുണ്ട്, ഒരു ഇതും ഇല്ല. മനസ്സിലായോ? അത് ആദ്യം മനസ്സിലാക്കണം. കുറെ അന്തങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങും, ഓ ഗബ്രി ഗബ്രി വീര് ബാക്കിയെല്ലാം തൈര്. ഗബ്രി വാൻസല്ല അവൻ്റെ കുറെ അന്തങ്ങളും കാണുമല്ലോ എവിടെയെങ്കിലും, കിഴങ്ങ് വറുത്ത പോലത്തെ. അതിൻ്റെയൊക്കെ ഓട്ട് പിടിച്ചു പറ്റാനുള്ള സൈക്കോളജിക്കൽ മൂവ്. പിന്നെ അതുപോലെ ലാലേട്ടൻ മറ്റേ കിരീടം, മറ്റേ ചെങ്കോലിന്റെ മറ്റേ രാജാവായിട്ടൊക്കെ ഉള്ള ടാസ്കിനെ പറ്റിയിട്ട് സംസാരിച്ച സമയത്ത് ജിൻഡോ പറഞ്ഞ കുറച്ചധികം കാര്യങ്ങളുണ്ട്. എൻ്റെ മോനെ വേറെ ലെവൽ സാധനമായിരുന്നു. അതായത് നമ്മൾ ചിലപ്പോൾ അങ്ങനെ, ഞാനങ്ങനെ ചിന്തിച്ചില്ല, സീരിയസ്ലി ഞാൻ പറയാം, നിങ്ങളങ്ങനെ ചിന്തിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതായത് സായിയൊക്കെ രാജാവായിരുന്ന സമയത്ത് എല്ലാവരും ഈ പറയുന്ന മറ്റേ ചെങ്കോലും മറ്റേ താക്കോലും ഒക്കെ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചായിരുന്നു. എല്ലാവരും തട്ടിപ്പറിക്കാൻ ശ്രമിക്കുക, തട്ടിപ്പറിച്ച് അങ്ങനത്തെ ആ ഒരു രീതിയിലോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ജിൻഡോ ഈ പറയുന്ന പോലെ രാജാവായ ടൈമിൽ ആരും അതിന് ശ്രമിച്ചില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോയുടെ കുബുദ്ധി എന്ന് തന്നെ പറയാം. കുബുദ്ധി എന്നല്ല, സൂപ്പർ ബുദ്ധി, വേറെ ലെവൽ ബുദ്ധി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ അവിടെ രാജാവായ സമയത്ത് ജിന്റോയ്ക്ക് കുറച്ച് നേരം രാജാവായിട്ട് വിലസണം. ഈ വിലസാൻ വേണ്ടിയിട്ട് ജിൻഡോ അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ, ഈ സായി നിന്നതുപോലെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർ തട്ടിപ്പറിക്കാൻ ശ്രമിക്കും, തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. പകരം ജിന്റോ അവിടെ ബുദ്ധിപൂർവ്വം കളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്ക് അങ്ങ് കൊടുത്ത് 5 ടാസ്ക് കൊടുത്ത് അതിൽ വിജയിക്കുന്നവർക്ക് ഞാനായിട്ട് തന്നെ എൻ്റെ രാജഭരണം അങ്ങ് തരാമെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്ത്? Concentrate on task. അങ്ങനെ വന്നപ്പോൾ ആ ടാസ്കുകൾ ജിന്റോ എടുത്ത് നടത്തുകയും ചെയ്ത്. അതുപോലെ ജിന്റോയ്ക്ക് അത്രയും നേരം രാജാവായിട്ട് നിൽക്കാനും പറ്റി, ഭരിക്കാനും പറ്റി. എന്നാലും അതിൻ്റെ ഇടയിൽ ആരെങ്കിലും തട്ടിപ്പറിക്കുമോ എന്നുള്ളത് ജിന്റോ ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പറയുന്ന ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും മണ്ടൻ എന്ന ടാഗ് ലൈൻ എടുത്ത് യൂസ് ചെയ്ത് അടിച്ചേൽപ്പിച്ച ജിന്റോയുടെ ബുദ്ധി ഏത് ലെവലാണെന്ന് ചിന്തിക്കും. നമ്മൾ ആരും ചിന്തിക്കാത്ത വഴികളിലൂടെയാണ് ജിന്റോ ചിന്തിക്കുന്നത്. മനസ്സിലായോ? ഞാനന്നും അത് ചെറുതായിട്ട് സൂചിപ്പിച്ചായിരുന്നു എൻ്റെ വീഡിയോയിൽ. ജിന്റോ കാരണം ഏറ്റവും കൂടുതൽ ഈ ഒരു ടാസ്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും അടിപൊളിയായിട്ടും ചെയ്ത ജിന്റോ ആണെന്ന്. കാരണം അത്രയും ക്ലിയർ നല്ല നമുക്കൊരു എന്റർടൈൻമെന്റ്. ബിഗ് ബോസ് ആണ് എപ്പോഴും ടാസ്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സ്ഥാനത്ത് ജിന്റോ ഇറങ്ങി നിന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അതാണ് ആ ഒരു ലെവലെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജിന്റോ ഇന്ന് ഈ സാധനം ലാലേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഓ my God, അത് ശരിയാണല്ലോ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ആരും തട്ടിപ്പറിക്കാനും ശ്രമിച്ചില്ല, എല്ലാവർക്കും ടാസ്കിൽ എങ്ങനെയെങ്കിലും വിജയിച്ചിട്ട് ആ രാജഭരണം കിട്ടണം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ എല്ലാവരും നിന്നു. അതുകൊണ്ട് അത് നല്ലൊരു ഐഡിയ ആയിരുന്നു ജിന്റോ ചെയ്തത്. അതിൽ ജിന്റോ വേറെ ലെവലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ ഇത്രയും ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ വേറെ എടുത്ത് പറയത്തക്ക കാര്യങ്ങളില്ല. പിന്നെ സിജോ എവിക്റ്റ് ആയ സമയത്ത് അർജുൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനൊരു കാര്യം പറയാം, ഇനിയിപ്പോൾ എല്ലാവരും എവിക്റ്റ് ആയി പോയേ പറ്റത്തുള്ളൂ. അതിന് അവിടെ കിടന്ന് കരഞ്ഞു മോങ്ങി ചുമ്മാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ഒരാവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സിജോയുടെ എവിക്ഷൻ ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. കാരണം ഒരു അടിയും ഇടിയൊക്കെ കിട്ടി, റോക്കിയുടെ ഇടിയും കിട്ടി, അളവും പൊട്ടി വന്നു, വീണ്ടും വന്നു, സർജറിയും കഴിഞ്ഞിട്ട് വന്നു, പിന്നെയും ആളുടെ മാക്സിമം ആളിട്ടു എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന പോലെ ബാക്കിയുള്ളതൊക്കെ അഭിനയിക്കുന്ന പോലെ അഭിനയിച്ചെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം സിജോ സിജോ ആയിട്ട് തന്നെ നിന്ന് സിജോയുടെ ആ ഒരു രീതി, ആ ഒരു സംസാരമൊക്കെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ലെവലിൽ തന്നെ സിജോ നിന്ന് സിജോയുടെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. കാരണം അലവ് പൊട്ടിയിരിക്കണം, അത് നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കണം. അത്രയും ഉണ്ടായിരുന്നിട്ടും സിജോയുടെ മാക്സിമം ഇട്ട് നിന്ന് കൊടുത്തു. അതുകൊണ്ട് എനിക്കത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ സിജോയുടെ എവിക്ഷൻ. ഒരുപാട് പേര് സിജോയുടെ നെഗറ്റീവ് ഒക്കെ പറയാറുണ്ട്. കാട്ടുതീ, അത് പ്രത്യേകിച്ച് എനിക്കും ചിരി വരാവുന്നൊരു കേസാണ്. കാരണം കാട്ടുതീ, ഇനി ഞാൻ കാട്ടുതീ ആയിരിക്കും എന്നുള്ള രീതിയിൽ സിജോ പറയുകയും തുടർന്ന് സിജോയ്ക്ക് കാട്ടുതീ ആകാൻ പറ്റാതായിപ്പോയി. കാരണം അണഞ്ഞ തീയായിരുന്നു, കാട്ടുതീയായിട്ട് എനിക്ക് തോന്നുന്നു, അടുപ്പിലെ തീ പോലും ആവാൻ പറ്റാതെ പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ആളുടേതായ നിലപാടുകൾ ചില സമയങ്ങളിലൊക്കെ പറയും, കാര്യങ്ങളൊക്കെയാണ്, ഓക്കെയാണ്. പിന്നെ അലവിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനും അധികം സിജോ അത് വന്ന് നിൽക്കുകയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. ഇത്രയും ഒരു സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് പോലും നേരെ കഴിക്കാൻ പറ്റാണ്ട് നിന്നിട്ട് ആളുടെ മാക്സിമം ഇട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ, വോട്ടവർ. അങ്ങനെ ഒരു സാഹചര്യം കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ വന്നു. ഇപ്പോൾ സിജോ എവിക്റ്റായി. എന്തായാലും അതൊട്ടും വേറെ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സിജോയേക്കാൾ എവിക്റ്റ് ആവാനുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ചാൻസിൽ സിജോ എവിക്റ്റ് ആയി പോകേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വീക്കിൽ ലാസ്റ്റ് വീക്കിൽ ഈ പറയുന്ന മുല്ലയ്ക്കെതിരെ സിജോ കട്ടയ്ക്ക് അങ്ങ് സംസാരിച്ചാണ്. കട്ടയ്ക്ക് സംസാരിച്ച് മുല്ല അവസാനം കരഞ്ഞ് അത് സീനായി, മൊത്തം സീനായി. മുല്ല നല്ല കരച്ചിൽ കരഞ്ഞ് മിഴിഞ്ഞിറങ്ങിയപ്പോൾ അത് ഈ പറയുന്നത് പോലെ നമ്മളെ ടീംസിന് പിടിക്കാതെ സിജോ എടുത്ത് കിണ്ടി എറിഞ്ഞതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അല്ല, സിജോ ഒന്നും ഇപ്പോൾ പോകേണ്ട ആൾക്കാരല്ല. എന്തായാലും എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ ടോട്ടൽ ഒരു അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.